കൊട്ടിയൂർ നീണ്ടുനോക്കി പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ചെളി നിറഞ്ഞ അപ്രോച്ച് റോഡിൽ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ വാഴനട്ട് പ്രതിഷേധിച്ചത്.
बोलो भारत माता के जय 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 युवा मोर्चा ജയ് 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 യുവമോർച്ച ജയ് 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 യുവ മോർച്ച
ജയ് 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 യുവമോർച്ച.
കരാറുകാരന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക.
കരാറുകാരന്റെ
സർക്കാരിന്റെ ഭക്തരോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
സർക്കാരിന്റെ ഭക്തരോടുള്ള
യുവമോ- ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച. പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
കരാറുകാരെ നീതി പാലിക്കുക.
കരാറുകാരൻ നീതി പാലിക്കുക.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് യുവമോർച്ച.
ജയ് ജയ് യുവമോർച്ച.
യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അരുൺ ഭരത് ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ യുവമോർച്ച ഇങ്ങനൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുവാനുള്ള സാഹചര്യം നാം ഓരോ ആളുകൾക്കും അറിവുള്ളതാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഈ വൈശാഖ മഹോത്സവ വേളയിൽ കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തുന്ന സമയത്ത് ഈ പാലം കഴിഞ്ഞ രണ്ട് വർഷമായി നിർമ്മാണം നട തുടങ്ങിയിട്ട് എന്നിട്ട് പോലും അത് പൂർത്തിയാക്കാൻ സാധിക്കാതെ ഈ പാലത്തിൻ്റെ ചുറ്റും മണ്ണുകൾ നിരത്തിക്കൊണ്ട് ഇടുന്ന സാഹചര്യത്തിൽ മഴ പെയ്ത് ചെളി കുളമായിരിക്കുകയാണ്. ഇവിടുത്തെ യാത്രയ്ക്ക് വരുന്ന ഭക്തജനങ്ങൾക്കൊന്നും ഇതിലെ പോകുവാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, ഈ മലയോര മേഖല, ഈ ഗ്രാമത്തിൽ നിരവധി ആളുകൾ എത്തുമ്പോൾ, നിരവധി വാഹനങ്ങൾ എത്തുമ്പോൾ അതിന് ഗതാഗത ഗതാഗത കുരുക്ക് നേരിടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. പക്ഷേ നമ്മൾ വേർതിരിച്ചുകൊണ്ട് ഈ പന്നിയാമലയും നീണ്ടു നോക്കി വഴി പോകുന്ന ഈ വഴിയാണ് ഈ കരാറുകാരുടെയും ഈ സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ട് ഇവിടെ ഇങ്ങനെ കുളമായി കിടക്കുന്നത്. ഈ അനാസ്ഥ ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഭാരതീയ ജനതാ യുവമോർച്ച വലിയ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ.
ദീപക് മോഹനൻ, വിഷ്ണു പി എം, നിതിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. എത്രയും വേഗം റോഡ് ടാറിംഗ് ഉൾപ്പെടെ പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രത്യക്ഷ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും യുവമോർച്ച മുന്നറിയിപ്പ് നൽകി. HIVISION news, Kelakam.